ബസൂക്ക ഉടൻ തിയേറ്റർ റിലീസ് ഉണ്ടോ? ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി നായകനായെത്തി ഇനി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിന്റെ ടീസറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ചിത്രം ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ട്രാക്ക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് ബസൂക്ക എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വരുന്ന ഒക്ടോബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നു. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. Bye bye.